ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ വീട്ടിലത്തെ കാവത്തിന്റെ വിളവെടുപ്പാണ്. ഇതൊരു ചീ ഇതൊരു ചീമക്കൊന്നമ്മ കയറ്റി വിട്ടതാണ്. അവരിതിൽ കാച്ചിൽ എന്നൊക്കെ പറയും. ഞങ്ങളവിടെ കാവത്ത് എന്നാണ് പറയാറ്. ഇത് വലിയൊരു ആ, വള്ളിയായിട്ട് മേലേക്ക് പോയതാണ്. ആയോ ഒരു പു- പഴയൊരു ചാനൽ ഉണ്ടായിരുന്നു, അത് പോയതാണ്. അപ്പോൾ ഇതൊരു പുതിയൊരു ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വളരെ ആകാംക്ഷയാണ് ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ. ഈ ഈ മാസത്താണ് ഇത് നല്ല വിളവെടുക്കുക. വൃശ്ചിക മാസത്താണ് ഇത് നല്ല വിളവ് കിട്ടുക. അപ്പം അത് നല്ല വിലയും ഉണ്ടാവും. ഇതാണ് കണ്ടിട്ട് ഇതാ അതാണ് അയ്യോ, നല്ല വലിപ്പമുണ്ട്. ചാക്കിൻ്റെ ഇത്രയും വലിയ കാച്ചിലുണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ചാക്കിൻ്റെ പകുതിയോളം ഉണ്ടത്.
വിമാന കമ്പിയാണ്, കമ്പിണ്ട് കേട്ടോ.
വരണ്ട്.
അമ്മ അന്യെന്ന് പറഞ്ഞ മതിയില്
ഇങ്ങോട്ട് അങ്ങനെ ആട്ടല്ലേ,
എനിക്ക് പോലും പൊന്നുന്നില്ലത്. നല്ല ഇതുപോലെ ചാക്കിലൊക്കെ വിളകൾ നട്ടിട്ട്
ഒരു കഷ്ണം കൂടി ഉണ്ട്.
ആക്ക എന്താ ഉണ്ടാക്കുക. എന്നാൽ കടയിൽ നിന്ന് വാങ്ങാതെ നല്ല സാധനങ്ങൾ തിന്നാം. ഈ കഷ്ണം പൊട്ടിപ്പോയി.
പൊട്ടിച്ചാണ് അമ്മ പറഞ്ഞു.
ഇതിൻ്റെ ഇതിൻ്റെ മുന്നത്തെ ചാക്കിൽ കിട്ടിയതാണിത്. അപ്പോൾ ഓക്കെ, ബൈ.
ബാ.